ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ഡേ ആണ്. സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡോക്ടറെ കാണാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ കയറി കണ്ടിട്ടും കൂടെ വരാമെന്ന് പറഞ്ഞാണ്. പിന്നെ നമുക്ക് അതിന് വേണ്ടി പോകണ്ടല്ലോ. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ഒരു ദിവസം അങ്ങ് പോയി കിട്ടും. അതാണ്. അതുകൊണ്ട് പിന്നെ ഇന്ന് എല്ലാം കൂടെ കഴിഞ്ഞിട്ട് വരുവാണെങ്കിൽ അത്രയും സമാധാനമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഇതാ ഹോസ്പിറ്റലിലെത്തി. അവിടെ ചെന്നതിന് ശേഷം പിന്നീട് ഇതാ കുറച്ച് നേരം പോസ്റ്റായിരുന്നു. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ടോക്കൺ എടുക്കുന്നുണ്ട്. രാവിലെ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് എട്ട് മണിക്കാണ് കേട്ടോ ഇറങ്ങിയത് തന്നെ. അങ്ങനെ അവിടെ വന്ന് ടോക്കണൊക്കെ എടുത്തിട്ട് ഒരു ഒൻപതരയൊക്കെ കഴിയുമ്പോഴാണ് ഡോക്ടർ വരാറുള്ളത്. അപ്പോൾ ഇന്ന് ഒരുപാട് ലേറ്റായിട്ടാട്ടോ വന്നത്. അങ്ങനെ പിന്നെ ഡോക്ടറെ കയറി കണ്ടു. കണ്ടപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു ജ്യൂസൊക്കെ കുടിച്ചിട്ട് വാ, കുഞ്ഞൊന്ന് ആക്റ്റീവ് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ദാ പിന്നെ ഫുഡ് കോർട്ടിൽ പോയി ഒരു ജ്യൂസ് കുടിച്ചു.
ഞാൻ എപ്പോൾ സ്കാനിങ്ങിന് വന്നാലും ഓറഞ്ച് ജ്യൂസ് ജ്യൂസാണ് കേട്ടോ കുടിക്കുന്നത്. അത് കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ആളൊന്ന് ആക്റ്റീവ് ആവും. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വിത്തൗട്ടാണ് കുടിക്കാറുള്ളത്. അധികം ഷുഗർ അങ്ങനെ ആഡ് ചെയ്യാറില്ല കേട്ടോ അതിനകത്ത്, കാരണം അല്ലാതെ തന്നെ മധുരം കാണുമല്ലോ. അങ്ങനെ അതേപോലെ കുടിച്ചതിന് ശേഷം എന്താ പിന്നെയും മേളിൽ ചെന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഡോക്ടറെ കാണാൻ കയറി. സ്കാനിങ്ങിന് കയറിയപ്പം ഡോക്ടർ പറഞ്ഞു, എന്താണ് കുടിച്ചത്, കുഞ്ഞങ്ങോട്ട് ആക്റ്റീവ് ആവുന്നില്ല, ആളങ്ങോട്ട് എന്താ ഒന്ന് ഇങ്ങനെ അനങ്ങാതെ കിടക്കുന്നതെന്നുള്ള രീതിയിൽ ഡോക്ടർ പറഞ്ഞു. പോയി എന്തെങ്കിലും ഇനി കുടിക്കുകയോ കഴിക്കുകയോ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. ഷുഗർ ആഡ് ചെയ്തില്ലെന്ന് ഞാൻ പിന്നീടായിട്ട് ഡോക്ടറെ അടുത്ത് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഉച്ചയ്ക്ക് ഫുഡ് കുറച്ചിട്ട് ഇപ്പം ജ്യൂസ് കുടിച്ചിട്ട് വരാൻ പറഞ്ഞു. പക്ഷേ ഷുഗർ ഇട്ട് കുടിക്കണമായിരുന്നു ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. അങ്ങനെ അതേ സ്പീഡിൽ തന്നെ വീണ്ടും ഫുഡ് കോർട്ടിൽ വന്നു. പിന്നെ ഇതാ ഒരു ഓറഞ്ച് ജ്യൂസ് മധുരം ഇട്ട് വീണ്ടും വാങ്ങിച്ചു. അത് കഴിഞ്ഞൊരു പപ്സും കൂടെ കഴിച്ചിട്ട് പിന്നെ പോകാമെന്ന് കരുതി കയറി ഇറങ്ങി കയറി ഇറങ്ങി ഞങ്ങൾക്ക് വയ്യായിരുന്നു കേട്ടോ. കാരണം ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുകയാണല്ലോ. അങ്ങനെ അവിടുന്ന് അതൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും പിന്നെ മുകളിലോട്ട് ചെന്നു. അപ്പോഴേക്ക് വീണ്ടും സ്കാനിങ്ങിന് കയറിയപ്പോഴത്തേക്ക് എന്തായാലും ഭാഗ്യത്തിന് കിട്ടി. കിട്ടി കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞാനൊന്ന് ഇറങ്ങി വരുന്നത് ചിരി ചിരിച്ചുകൊണ്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കുഞ്ഞിൻ്റെ ഡ്യൂ ഡേറ്റ് പറഞ്ഞേക്കുന്നത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജൂലൈ ഇരുപത്തൊന്നിന് എൻ്റെ ബർത്ത്ഡേയും ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ഡ്യൂ ഡേറ്റ് പറഞ്ഞേക്കുന്നത്. അതാണ് ഞാൻ ചിരിച്ചുകൊണ്ട് ഇറങ്ങി വന്നത്. എൻ്റെയും കുഞ്ഞിൻ്റെയും ചിലപ്പോൾ ബർത്ത്ഡേ ഒരേപോലെയൊക്കെ ആയിരിക്കും വരുന്നതെന്ന്, പക്ഷേ അങ്ങനെ ആയിരിക്കത്തില്ല. പിന്നെ നമ്മൾ ഡോക്ടറെ കണ്ടപ്പോഴത്തേക്ക് കുഞ്ഞ് നോർമലാണ്, ഒരു കുഴപ്പമില്ല, ആൾ നല്ല സൂപ്പറായിട്ട് ഇരിക്കുകയാണെന്ന് ഇങ്ങനെ കേട്ടു. അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ നമുക്ക് ഡെലിവറി നേരത്തെ ഉണ്ടാകും എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഷുഗർ ഉണ്ടല്ലോ, അപ്പോൾ ഇൻസുലിനൊക്കെ എടുക്കുന്നത് കൊണ്ട് തേർട്ടി സെവൻ തേർട്ടി എയ്റ്റ് വീക്സിൽ നമുക്ക് ഡെലിവറി പ്ലാൻ ചെയ്യാന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. പിന്നെ നമുക്ക് ആ സമയത്ത് നോക്കട്ടെ, ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ പോകാം, അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് എന്തായാലും നോക്കാം എന്നുള്ള രീതി പറഞ്ഞു വിട്ടിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി പിന്നെ എന്താ നമ്മൾ മരുന്ന് മേടിക്കണമായിരുന്നു. അങ്ങനെ മരുന്നൊക്കെ മേടിച്ചു. ഇപ്പം തന്നെ തീരെ വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു, ഈ നടക്കാൻ പോലും വയ്യ, അത്രയ്ക്ക് വേദനയുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കുറേ ഫാമിലി മെമ്പേഴ്സിനെ കണ്ടു. എല്ലാവരുടെ അടുത്തും ഞാൻ നല്ല രീതിയിൽ സംസാരിച്ചു എന്ന് പോലും എനിക്കറിയത്തില്ല, കാരണം അത്രയ്ക്ക് വേദന എടുത്തിട്ട് ഇരിക്കുകയായിരുന്നു ഞാനവിടെ. അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്ക് നല്ല മുട്ടൻ ബ്ലോക്കൊക്കെ ആയിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ ഒരു നാല് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നാല് മണിയായപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിൽക്കുന്നേ ഉള്ളൂ. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് എനിക്ക് കാറിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ കുറച്ച് നേരം കാറിൽ തന്നെ ഇരുന്നു, കാരണം എനിക്ക് ഒട്ടും പറ്റാത്ത അവസ്ഥയായിരുന്നു.
അട്ടിയിലോട്ടൊക്കെ എന്തൊരു വേദനയാണ്. കുഞ്ഞിൻ്റെ വെയിറ്റ് താഴത്തോട്ട് താഴുന്നതനുസരിച്ചിട്ട് നല്ല വേദനയും ബുദ്ധിമുട്ടും. എനിക്ക് ബാക്ക് പെയിൻ അതിൻ്റെ കൂട്ടത്തിൽ ബാക്ക് പെയിനും എല്ലാം കൂടെ ആയപ്പോൾ ആകെ സുഖമായിട്ടോ. ഞങ്ങൾ എട്ട് മണിക്ക് ഇവിടുന്ന് പോയതാണല്ലോ. അവിടുന്ന് നമ്മൾ നാലരയൊക്കെ ആയപ്പോഴാണ് നമ്മളിങ്ങ് വീട്ടിൽ വന്നത് തന്നെ. ഒരു ഏഴെട്ട് മണിക്കൂർ ഒറ്റ നിപ്പും ഇരിപ്പും ഒക്കെ അല്ലായിരുന്നു നടത്തി. അതിൻ്റെയൊക്കെ വെച്ചിട്ട് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. വേദന കൊണ്ട് എനിക്ക് സ്റ്റെപ്പ് പോലും കയറാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ അമ്മയെടുത്ത് പറഞ്ഞു, അമ്മ എന്നെ ഒന്ന് പിടിക്കുക, എനിക്ക് ഒട്ടും പറ്റുന്നില്ല. പിടിച്ചിട്ട് തന്നെ എനിക്ക് കയറാൻ പറ്റുന്നില്ല, കാരണം കാലെടുത്ത് സ്റ്റെപ്പിലോട്ട് വെക്കാൻ പറ്റുന്നില്ല. അടിയിൽ അത്രയ്ക്ക് വേദനയായിരുന്നു. വജീനയുടെ ഭാഗത്തൊക്കെ എന്തൊരു വേദനയാണ്. കുറേ പേര് ചോദിച്ചു വേദനയൊക്കെ വന്ന് തുടങ്ങിയോന്ന് വന്ന് തുടങ്ങിയോന്നോ എന്നേ വന്ന് തുടങ്ങി എനിക്ക് വേദന. കാരണം നമ്മൾ കഴിഞ്ഞ സ്കാനിങ്ങിന് ചെന്നപ്പം തന്നെ കുഞ്ഞ് തിരിഞ്ഞ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടി കൂടി വരുമല്ലേ ഓരോ ദിവസവും. അപ്പോൾ വെയിറ്റ് താഴത്തോട്ട് അമങ്ങുന്നതനുസരിച്ച് എനിക്ക് നല്ല ബുദ്ധിമുട്ടും വേദനയുണ്ട്. പിന്നെ അത്രയും വയ്യാതെ വന്നിട്ട് പോലും ഞാൻ അപ്പോഴേ കയറി കുളിച്ചു. ഡ്രസ്സൊക്കെ അമ്മയാണ് ഊരി തന്നത്, കാരണം എനിക്ക് അത്രയ്ക്ക് വയ്യായിരുന്നു കേട്ടോ. അങ്ങനെ കുളിച്ചിട്ട് വന്ന് ഞാൻ ഒറ്റ കിടപ്പായിരുന്നു. തലയിലെ തുണി തോർത്ത് പോലും മാറ്റിയില്ല. കാരണം എനിക്ക് കുളിക്കാതെ കിടന്നാൽ എനിക്ക് പിന്നെ എഴുന്നേക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുളിച്ചിട്ടും കിടന്നാൽ പിന്നെയും കുഴപ്പമില്ലല്ലോ എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി അത്രയും നേരം നിന്നിട്ടൊക്കെ വന്നേല്ലേ. അതോടെ കയ്യോടെ കുളിച്ചിട്ടങ്ങ് കിടന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് അമ്മ ചായ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അമ്മ ഞങ്ങൾ വന്ന സമയത്ത് മുറുക്കുണ്ടാക്കിക്കൊണ്ട് നിന്നായിരുന്നു. ആ സമയത്താണല്ലോ ഞാൻ കിടന്ന് വിളിച്ചു പോയത്, എന്നെ ഒന്ന് പിടിക്കുമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഇതാ മുറുക്കും കഴിച്ച് പിന്നെ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നിട്ട് വീണ്ടും ഞാൻ കിടന്നു.